ഇപ്പോൾ സമയം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. ചെറിയൊരു vlog കേട്ടോ എടുക്കുന്നത് ഇപ്പം ഇന്ന്. എന്താണെന്ന് വെച്ചാൽ ചായ കുടിക്കാനായിട്ട് പോവുകയാണ് കുന്നോളത്തേക്ക് കേട്ടോ. അപ്പോൾ സെലി ഇടയ്ക്ക് ഇതുപോലെ വരാറുണ്ട്. ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോവും. ഒരു പതിനൊന്നര നേരത്തെ ഒക്കെ ആയിട്ട് ചായ കുടിക്കാൻ പോവാറ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അവൾ പറയാൻ തുടങ്ങിയിട്ട് വരും, ചായ കുടിക്കാൻ വരും കേട്ടോ എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം ഞങ്ങൾ പറ്റിച്ചു കേട്ടോ. മെസ്സേജ് അയക്കും, റെഡിയായി നിന്നോ ഞങ്ങളിപ്പോൾ വരികയാണ് എന്ന് പറയും. ഞങ്ങളിവിടെ കാത്തിരിക്കും, എവിടെ വരുന്നേ. എന്നിട്ട് ഞങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ പറയും പറ്റിക്കുകയായിരുന്നു എന്ന്. അങ്ങനെ രണ്ട് ദിവസം ഞങ്ങളെ പറ്റിച്ചു കേട്ടോ. പിന്നെ ഇന്ന് എന്തായാലും മോള് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ വരുന്നുണ്ട് ചായ കുടിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നാൽ ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങൾ പോകാനുള്ളതായിട്ട് അവൾ വന്ന് ഞങ്ങൾ പോയി കാറിലൊക്കെ കയറി പോവാണ്. ഇവിടെ കുന്നംകുളത്തേക്കാണ് കേട്ടോ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാറ്. അവിടെയാണെങ്കിൽ നല്ല ചൂടുള്ള ക്രിസ്പി ആയിട്ടുള്ള വട, അതുപോലെ നല്ല ചായ, പിന്നെ മുളക് ബജിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. മുളക് ബജി ഉണ്ട്, പിന്നെ കായ് ബജി അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എന്താ എന്താ പറയുക, ഉഴുന്നുവടയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഉഴുന്നുവട. പിന്നെ നല്ല ക്രിസ്പി ആയിട്ട്, അപ്പോൾ ഫ്രഷായിട്ട് ഉണ്ടാക്കണതല്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവടയാണ് അവിടെ ഉണ്ടാവുക. പിന്നെ ഈ സമയത്തെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ രാത്രി സമയങ്ങളിൽ യാത്ര ചെയ്യുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ പുലർച്ചെ സമയത്ത് രാവിലെ ഇങ്ങനെ ഒരു അഞ്ച് മണി അഞ്ചര ആ സമയത്തൊക്കെ ഇങ്ങനെ നമ്മൾ യാത്ര പോകാമെന്ന് പറഞ്ഞാൽ അതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആ സമയത്തൊക്കെ നമ്മളിപ്പോൾ ടൂറ് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഇപ്പോൾ പോവുകയാണെങ്കിലും ആ സമയത്തൊക്കെ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബായിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. അങ്ങനെ പോകാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചായ കുടിക്കുക എന്നുള്ളതിനേക്കാളും ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറങ്ങാനായിട്ട് പോവുക, വണ്ടി വണ്ടിയിൽ കയറിയിട്ട് ഇങ്ങനെ പോവുക, അതും പിന്നെ ചായ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തുള്ളൊരു ചായ വൈബാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ചിപ്പുവാണെങ്കിൽ ഉണ്ണിമോള് പറഞ്ഞാൽ ഞങ്ങളുടെ മുഖമൊന്നും കാണിക്കല്ലേ എന്നൊക്കെ പറയൂ പറയുകയാണ് കേട്ടോ. കാറിൽ ഇരുന്നിട്ട് അവരിങ്ങനെ പറയും. അങ്ങനെ ഞങ്ങൾ ഇതാ ചായ കുടിക്കുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് കേട്ടോ, കണ്ടില്ലേ, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇത് രാത്രിയാണ് പതിനൊന്നരയാണ് എന്നുള്ളൊരിതൊന്നുമല്ല, കാരണം അത്രയ്ക്ക് ആൾക്കാരവിടെ വരുന്നുണ്ട്. പിന്നെ ഓരോ സ്ഥ യാത്ര വണ്ടി വന്ന് ഇറങ്ങുന്നവരും അങ്ങനെ പിന്നെ എവിടേക്കെങ്കിലൊക്കെ പോകുന്നവരും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അത് ചായ കുടിക്കാനായിട്ട് വരുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോയ പോലെ ചായ കുടിക്കാനായിട്ട് വരുന്നവരുമുണ്ട്. അത്രയ്ക്ക് നല്ല തിരക്കാണ് അവിടെ. തിരക്കെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ചായക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ചായക്ക് അവരോട് പറഞ്ഞിട്ടുണ്ട് അഞ്ച് ചായ, പിന്നെ ചിപ്പുവിന് മുളക് ബജ്ജി മതി എന്ന് പറഞ്ഞു, ഉണ്ണിമോളും മുളക് ബജ്ജി മതി എന്ന് പറഞ്ഞു. പിന്നെ ഉഴുന്നുവടയും വാങ്ങി. പിന്നെ ചായയും കൂടിയിട്ട് ഞങ്ങൾ നല്ല വൈബായിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. നല്ല ചൂടുള്ള ചായയും അതേപോലെ ചൂടുള്ള ഉഴുന്നുവടയും, അതാണ് കേട്ടോ അവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കഴിക്കൊന്നുമില്ല, എന്ത് വന്നാലും കാറിൽ തന്നെ ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ.
കഴിക്കുള്ളൂ, അല്ലാതെ ഇറങ്ങിപ്പോയിട്ട് കഴിക്കൊന്നുമില്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഇറങ്ങിയിട്ട് അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ട് ഇവിടുന്ന് പോകുമ്പോഴത്തേനും. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെ ആൾക്കാരെ കണ്ടപ്പോൾ ആൾക്കാരെ കണ്ടപ്പോൾ പിന്നെ അവിടെ ഇറങ്ങിപ്പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആൾക്കാർക്ക് എന്ത് വിചാരിക്കുക. അതുകൊണ്ട് പിന്നെ അവിടുന്ന് ഇറങ്ങിപ്പോയൊന്നുമില്ല. ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നിട്ട് ഞാൻ അവിടെ ആൾക്കാർ വരുന്ന അങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുക്കുകയൊക്കെയാണ് ചെയ്തത്. പിന്നെ കുറച്ച് സമയമൊക്കെ ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ കഴിക്കാൻ. ആയത്തിലാണ് ഓരോരുത്തരും കഴിച്ചിട്ട് ചമ്മന്തി കൂട്ടിയിട്ടൊക്കെ, ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ ചമ്മന്തി. അപ്പോൾ ചമ്മന്തി കൂട്ടിയിട്ട് അതൊക്കെ കഴിച്ചു. അപ്പം അവിടെ പിന്നെ പിന്നെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നിറച്ച ആൾക്കാരാണ്. പകൽ പോലെ തന്നെയാണ് അവിടെ ആൾക്കാർ വന്ന് നിൽക്കുന്നത്. ഈ ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി റോഡ്, അതുപോലെ പട്ടാമ്പി റോഡിൽ ആ ടേണിങ് ഉണ്ടല്ലോ, അവിടെയാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. ഞാൻ അവിടേക്കൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പകലാണെങ്കിൽ ഇപ്പോൾ എന്താണ് അവിടുത്തെ ഒരു തിരക്ക്, ഭയങ്കര തിരക്കല്ലേ അവിടെ ഉണ്ടാവുക. ഇപ്പോൾ കണ്ടില്ലേ, അധികം അധികം വണ്ടികളൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ വണ്ടികളിങ്ങനെ പോകണുള്ളൂ. ഇപ്പോൾ ഇതാ ഇവിടെ വീണ്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ആ ഷോപ്പിൻ്റെ ഓണറാണ് കേട്ടോ അവിടെ നിൽക്കണത്, ആ പച്ച ഷർട്ടിട്ടുള്ളത്. ഞാൻ അപ്പം അത് സംസാരിക്കുകയാണ്, വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അതിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. അപ്പം ഞങ്ങൾ അയാളോടൊക്കെ യാത്ര പറഞ്ഞിട്ട് തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോവുക എന്ന് പറയുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. കാരണം അവൾ വന്നിട്ട് അധികം സമയമൊന്നും ആയിട്ടില്ല. വന്നു പറഞ്ഞാൽ വീട്ടിലേക്ക് കയറി എന്നിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് പിന്നെ ഇറങ്ങുകയല്ലേ ചെയ്തത്. അങ്ങനെ കാറി കയറിയിട്ട് ഞങ്ങൾ കുന്നോളത്തേക്ക് വരികയല്ലേ ചെയ്തത്. അപ്പോൾ ഇരിക്കാനോ കുറച്ച് സമയം സംസാരിക്കാനോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ പോവുകയാണല്ലോ. അങ്ങനെ പോവുക എന്ന് പറയുമ്പോൾ ഒരു വിഷമമാണ്. കുറേ സമയം വീട്ടിലൊക്കെ ഇരുന്നിട്ടോ കുറേ സമയം സംസാരിക്കാനൊക്കെ വെച്ചെങ്കിൽ പിന്നെ അങ്ങനെ വിഷമം ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോവുകയാണ്. അപ്പോൾ പോണ സമയത്ത് കുട്ടികൾ ചിപ്പു ഉണ്ണിമോളും പറഞ്ഞു അവിടെ വണ്ടി നിർത്ത്. എന്തിനാണ് വണ്ടി നിർത്താൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവർ ചന്ദ്രനെ കണ്ടു, അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വണ്ടി നിർത്താൻ പറഞ്ഞത്. എന്നിട്ട് രണ്ടും കൂടിയിട്ട് ചന്ദ്രനെ ഫോട്ടോ എടുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങളൊന്ന് നടക്കട്ടെ എന്നും പറഞ്ഞു. അപ്പം എന്നാൽ ശരി നടന്നോന്നും പറഞ്ഞു. കാരണം നല്ല വൈബാണല്ലോ സമയത്ത് നടക്കാൻ വേണ്ടിയിട്ട്, വണ്ടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനും വിചാരിച്ചു ഇവരേത് വരെ നടന്ന് പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഇവരുടെ പിന്നാലെ വന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോൾ ഇനി നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി ഇത് തിരിച്ചിങ്ങോട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട് കാറിൽ കയറുകയാണ്. അങ്ങനെ കാറിൽ കയറിയിട്ട് പിന്നെ ഞങ്ങൾ പറയും ഇനി നമുക്ക് കുറച്ച് ദൂരം പോയിട്ട് ചായ കുടിക്കാം, അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി സമയം ഉണ്ടാവുമല്ലോ സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കുന്നോളത്തേക്കാകുമ്പോൾ പെട്ടെന്ന് എത്തൂലോ വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും അവരെ കുട്ടികളൊക്കെ വണ്ടിയിൽ കയറി ഇനി ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ അവർ വീട്ടിൽ നിൽക്കുകയൊന്നുമില്ല കേട്ടോ. അന്ന് തന്നെ ഞങ്ങളിവിടെ ആക്കിയിട്ട് പോവാൻ വേണ്ടിയിട്ടാണ്, വീട്ടിലേക്ക് അവളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇതാ ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു.
ഇപ്പോൾ ഇതാ ഞങ്ങൾ വീട് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതാ ഞങ്ങൾ വീടെത്തി ഞങ്ങളെ ഇറക്കി അവരിതാ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് തന്നെ ഒരു ചായ കുടിക്കാൻ വരാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇനി ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം.